ഹലോ ഹായ്, DEEPTHY'S WORLD പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല തനി നാടൻ രീതിയിലുള്ളൊരു ഞണ്ട് കറി വെച്ചാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അത് ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് ഞണ്ട് കറി. അപ്പോൾ ഈ ഒരു ഞണ്ട് കറി എങ്ങനെ വെക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വന്നാലോ. ആദ്യം തന്നെ നമ്മൾ ഈ ഞണ്ടിനെ നല്ല വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കറി വെക്കാനായിട്ട് ഭാവിക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് ഒരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ മീഡിയം വലുപ്പത്തിലൊരു സവാളയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഏറെ എടുക്കാമെങ്കിൽ അത്രയും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ചെറിയ ഉള്ളി രണ്ട് സവാളയും കൂടി എടുത്ത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ചേർത്താൽ മതി മുരിങ്ങയ്ക്കായ. മുരിങ്ങയ്ക്ക അത് നിർബന്ധമില്ല ചേർക്കണമെങ്കിൽ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. മുരിങ്ങയ്ക്കായും കൂടി ഇടുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ ഒരു നാല് പച്ചമുളകും കൂടി ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മളതിനകത്തൊരു ലേശം ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പം അത്യാവശ്യം സവാളയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു ഇതുവരെ. വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ആദ്യം ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇനി അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് മെയിനായിട്ട് എരിക്ക് വേണ്ടത് കുരുമുളകാണ്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നുണ്ടെങ്കിൽ വരെ നമ്മളിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എരിയുടെയൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിൻ്റെ അനുസരിച്ച് ഇടാവുന്നതാണോ. ഞണ്ട് കറിക്ക് ഇച്ചിരി എരിവ് മുന്നേ നിൽക്കുന്നതാണ് കറിക്കൊരു ടേസ്റ്റ് കിട്ടുന്നത്. പൊടിയെല്ലാം ഒരുമാതിരി ഒന്ന് പച്ചമണം മാറി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടാണ്. തക്കാളിയും ഈ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞിടുവാണെങ്കിൽ നമ്മൾ ഈ ഉള്ളിയൊക്കെ വഴറ്റുന്ന ആ കൂട്ടത്തിലങ്ങ് ഇടാം. ഇതിപ്പം ചതച്ച ആ ഒരു പേസ്റ്റ് രൂപത്തിലായതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ടത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടും കൂടി ഇട്ട് കൊടുത്ത്, വലിയ ഞണ്ടൊക്കെ ആണെങ്കിൽ രണ്ടായിട്ടും കൂടെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിട്ട് കൊടുത്ത് നമുക്ക് ഇതെല്ലാം ഒന്ന് അരപ്പെല്ലാം ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ ഇപ്പം നല്ലതുപോലെ അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് മെയിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേങ്ങയുടെ രണ്ടാം പാലാണ്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വേണം ഈ ഞണ്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. അന്നേരം നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ ഇനി തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ഞണ്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോൾ ഉപ്പില്ലെങ്കിൽ നമ്മൾ സവാള വഴറ്റാൻ നേരത്ത് മാത്രമേ ഉപ്പിട്ടുള്ളല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നല്ലൊരു തിള വരുന്നിടം വരെ നമ്മൾ സ്വല്പം തീയൊന്ന് കൂട്ടിയിട്ട് തിളപ്പിച്ചതിന് ശേഷം കുറഞ്ഞ തീയിലിട്ട് വേണം ഇത് തിളപ്പിക്കാൻ, അല്ലെങ്കിൽ ചട്ടിയുടെ അടിക്ക് പിടിക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ചെറുതായിട്ടൊന്ന് ആ ചട്ടിയുടെ നടുവൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു ഇച്ചിരി എരിയുടെ കുറവുണ്ട്. അപ്പം ലേശം ഉപ്പ് ഇട്ട് അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കുറഞ്ഞ തീയിലൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ ഇവിടെ ഇപ്പോൾ കറി നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. അപ്പോൾ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിനകത്തോട്ട് നമ്മളിപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങാപ്പാലിനകത്ത് കിടന്നാണ് ഈ ഞണ്ട് വെന്ത് കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് വേവും ഞണ്ട്. നമ്മൾ ഞണ്ടിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ വെന്ത് വരുമ്പോഴത്തേക്ക്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തേങ്ങാപ്പാലിൽ വെന്ത് കിട്ടിയ ആ ഒരു ഞണ്ട് കറി അങ്ങോട്ട് റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ നല്ല ചൂട് ചോറ് അങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ഒരു കഷ്ണം ഞണ്ട് അതിൽ കുറച്ച് കാലും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമോരും കൂടെ ഒഴിച്ച് നല്ലൊരു പിടി അങ്ങ് പിടിച്ചേ ചോറ് സാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഞണ്ട് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.